ഞാൻ നിനക്ക് തന്ന ഓരോ അടിയും നിന്റെ കൊണ്ടത് കൊണ്ടത് അല്ലേ എന്റെ അറിയാവുന്നോട് ഞാനിപ്പോറുണ്ടാറില്ല എന്താ കാര്യം തെക്കും വടക്കും അറിയാത്ത ഒരു വക്കീലിനെ കൈ കിട്ടിയിട്ട് അവനെ കസ്റ്റഡിയിൽ എടുക്കാതെ ഈ ആനയെ കസ്റ്റഡിയിൽ എടുത്ത് തീറ്റി പോറ്റാൻ മാമന്റെ ബുദ്ധിക്ക് എന്ത് സംഭവിച്ചിനി അങ്ങോട്ട് കേസ് വാദിക്കാൻ അവനെ മതി

അവൻ നമുക്കെതിരെ വാദിക്കാതിരിക്കാനോ അതെ ആ പോലീസുകാർ അയാൾ അവരുടെ വക്കീലായി നിയമിച്ചിരിക്കും ഈ മന്നാടിപുരം കാണാത്ത കേൾക്കാത്ത ഒരു വക്കീലിനെയാ അവർക്ക് ആവശ്യം അറിയാത്തവന് പേടിയില്ലല്ലോ അവർ അവനെ ക്ഷണിച്ചുകൊണ്ട് വരുന്നതിന് മുൻപ് മന്നാടിയാൻമാർ ഇവിടെ വിളിച്ചുകൊണ്ട് വരണം നമ്മുടെ കുടുംബ വക്കീലായി ഇവിടെ മന്നാടിയാൻമാരുടെ തൊഴുത്തിൽ കുറെ ചാവാലി കാളകളുണ്ട് അതിൽ ഒരാളായി കൂട്ടിക്കൊള്ളാ പോരെ നീ കണ്ടതല്ലേ മതവാടിയാൻമാരെ മതവിളക്കം അവർക്കെതിരെ വാദിക്കാൻ എന്നെ കിട്ടില്ല എനിക്ക് രണ്ട് പാട്ടറിയാം ഒന്ന് ഞാൻ മറന്നുപോയി മറ്റേത് ഞാൻ പാടില്ല എന്ന് പറഞ്ഞ അവസ്ഥയായി നിന്റെ സ്റ്റെപ്പ് കേറി വന്ന മഹാലക്ഷ്മിനെ തട്ടികളയിലെ ചേതുരാമ ചെലപ്പ് സാധാരണ ഇതുപോലുള്ള കേസുകൾ ഇദ്ദേഹം അറ്റൻഡ് ചെയ്യാറില്ല പിന്നെ നിങ്ങളെ പോലുള്ള പോലീസുകാരും പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ ഏറ്റെടുക്കാറുള്ളൂ അതെ ഇതും കേസാ ഇവര് അവൾക്ക് ഒരു പൂ കൊടുത്തു അവൾ പൂ കൊടുത്തു അവൾക്ക് ഞാനൊന്നും കൊടുത്തു അയാൾ വീണ്ടും എനിക്കൊന്ന് തന്നു ഞാൻ അയാൾക്ക് വീണ്ടും ഒന്ന് കൊടുത്തു അപ്പോൾ അയാൾ എനിക്കൊന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയും പോയി ഇതൊന്നും അവസാനിപ്പിക്കണ്ടേ അല്ല എങ്ങനെ അവസാനിപ്പിക്കാനാ ഞങ്ങളുടെ ഒരു വക്കീലിനെയും കാലുത്താൻ ആ മഞ്ഞാടി ഞങ്ങൾ തന്നെ സമ്മതിക്കാറില്ല അല്ലേ മാമ അതെന്താ വന്നവരൊന്നും ഞങ്ങൾക്ക് വിശ്വാസായില്ല തേടിയ വാലെ കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ഉച്ചിരും വീറും വാശിയുള്ള ഒരു വക്കീലെ തകൾ ഇതുവരെ കണ്ടിട്ടില്ല കേസ് ഞങ്ങൾ ഏറ്റെടുത്തു ആർച്ചയുടെ വായിലെ നാക്ക് കരിനാക്കാടാ കരിനാക്കാടാല്ലേ പെങ്ങൾ പറഞ്ഞതുപോലെ പരമൻ വക്കീലിനെ വാങ്ങി പോയില്ലേ ഇനിയിപ്പൊ എന്താ ചെയ്യാ പോട്ടടാ പോട്ടെ ഇവനും നമ്മുടെ മന്നാടിപുരം കടവിൽ തന്നെ വന്നിറങ്ങും കരയുന്നുഴ ചൂ കൂ പുഴ ചേരിക്കുന്നു ഈ പ്രാവശ്യം നോക്കിക്കോ പുഴ പൊട്ടിച്ചിരിക്കും മതിയട അഹങ്കരിച്ചത് ഒരു മൂളിപ്പാട്ടുപാടി അഹങ്കാരം എന്ന് പറയണ നാടാടത് നല്ല കാറ്റല്ലേ കാറ്റ് പോവാൻ ഉള്ളൂ അതാണല്ലേ അക്കര പച്ച അത് തലപ്പാ ലപ്പാ നീയൊന്നും ഇണ്ടാതിരിക്കും ഇതൊരു പതിവില്ലാത്ത ചട്ടികളാണല്ലോ അത് അസ്ഥികൾ ഒഴുക്കി വിടുന്ന ചട്ടികളായിരിക്കും മന്നാടിയന്മാരെ ചതിച്ച നീ ഒന്ന് മന്നാടി പുറത്ത് നരേന്ദ്ര अभी चौद के मारे കറുത്ത കൂട്ടിട്ടപ്പോ പന്നി എവിടെ പോയി ഏ ആ നീ അയ്യോ നീ എന്തിനട മുങ്ങണ പോയി അവന്മാരെ

ദൈവമേ സ്വന്തമായിട്ടൊരു പടക്ക കമ്പനിച്ച് ഇങ്ങനെയുണ്ട് വൃത്തിയേട്ടനെ വേടിക്കെട്ട് ശേഷം അതെ ഇതാണ് മന്നാടിയാന്മാരുടെ ആചാരം മന്നാടിയാർ പെണ്ണിനെ കരയിപ്പിച്ച ഇവരെ ഞങ്ങളെ തീയിലെറിഞ്ഞ ഞങ്ങൾ ഫ്രൈ ആവില്ലേ ഞങ്ങളെ പുഴയിലെറിഞ്ഞാ മതി ചേട്ടന്മാരെ ആരടാ നിന്റെ ചേട്ടൻ നിനക്ക് ഞങ്ങളുടെ പെങ്ങളെ കോടതി കയറ്റി വിസ്തരിക്കണം അല്ലടാ അല്ലടാറി സ്ത്രീകളെ തൊട്ട് കളിക്കേണ്ട പ്രായം ഞങ്ങളെ കഴിഞ്ഞ ചേട്ടന്മാരെ ഞങ്ങൾ രക്ഷിക്കൂ പ്ലീസ്

മാനവും മര്യാദയുമായി നാട് വഴി കഴിയുന്ന മന്നാടിയമ്മെപ്പറ്റി പരദൂഷണം പറയുന്ന ഇവനാണ് ചെത്തരാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന നിങ്ങൾക്കെതിരെ ഒരു കേസും ഉണ്ടാവില്ല ഉണ്ടായാൽ തന്നെ ഞാൻ വാദിക്കും ഈ ദ്രോഹി കാരണമാണ് തങ്കപ്പെട്ട മന്നാടിയാമ്മരെ കുറിച്ച് അരനിമിഷമെങ്കിൽ അരനിമിഷം ഞാൻ തെറ്റിദ്ധരിച്ചു പോയത് പുഴ കടന്ന് ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാനാണ് അല്ലാതെ വേണ്ടി എന്നെ മന്നാടിയാർ സത്യം വക്കീൽ വക്കീൽ താൻ വെള്ളപ്രാണി ഞാൻ ഈശ്വരൻ ഈശ്വരൻ ഏ കുടുംബ ഇതുപോലുള്ള മന്നാടിയമ്മ ഡേറ്റ് കഴിഞ്ഞ വക്കീലന്മാരെ വെച്ച് വാദിച്ച് വാദിച്ച് അത്താഴം കഞ്ഞാക്കുന്നതിനേക്കാൾ ഭേദം എന്നെപ്പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർക്ക് കേസുകൾ വിട്ടു തന്ന് വിജയശ്രീ ആരോട് ചോദിച്ചിട്ട് അയാളുടെ കുടുംബ വക്കീലാക്കാൻ പോന്നത് ഇനി ആരോടും ഒന്നും ചോദിക്കണ്ട അനിയത്തിയുടെ നന്മ ഒന്നും മാത്രം കണ്ടോണ്ട ചേട്ടന്മാർ എന്നെ ഇവിടുത്തെ തന്നോട് ആർക്കു ചോദിച്ചില്ല ഈ നിമിഷം താൻ മന്നാടിപുരം കടവ് കടന്നോണം ഞാൻ പോകാം പക്ഷെ കടവ് കടക്കാതിരിക്കാൻ പോലീസ് അവിടെ പാറാവുണ്ട് അത് മറക്കണ്ട പുഷ്പ കേസ് വിചാരണയ്ക്ക് എടുക്കുമ്പോൾ വാദി ഭാഗം വക്കീൽ ഞാൻ കേസ് കെട്ടും വിടില്ല ഞാൻ അവനെ വിടരുത് നമ്മളെ അവൻ അമ്മാവാ തന്നെ അല്ല അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റില്ല അഞ്ഞൂറിന് രണ്ട് നോട്ട് അവന്റെ കയ്യിൽ തന്നത് അതങ്ങനെ മറക്കാൻ പറ്റില്ല നീ ആ വക്കീൽ ഇവിടെ കൊണ്ടുവരണം അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുവരണം